ഹായ് ഗൈസ്, ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത് ഒരു കാര്യം പറയാനാണ് കേട്ടോ. നമ്മൾ Thailand ലെ പട്ടായയിൽ ആ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയല്ലോ. അപ്പോൾ അവിടെ കഴിച്ചിട്ടുള്ള ഒരു 2-3 ഐറ്റംസ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങൾ കഴിച്ചത് ക്രൊക്കഡൈലിന്റെ മീറ്റാണ്. ഇത് ലോങ് വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടുന്നേ ഉള്ളൂ. ക്രൊക്കഡൈലിന്റെ മീറ്റ് അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അവരവരുടേതായിട്ടുള്ള സോസുകളെല്ലാം ആഡ് ചെയ്തിട്ട് ആണ് നമുക്ക് കഴിക്കാനായിട്ട് തന്നത്. സ്പൈസി ക്രൊക്കഡൈൽ മീറ്റാണ് നമ്മൾ ഫ്രൈ ചെയ്തത് വാങ്ങിയത്. സംഭവം കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാ ഒരു നമ്മുടെ നാട്ടിലെ മീറ്റ് കഴിക്കുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും തോന്നിയിരുന്നില്ല. പിന്നെ നമ്മൾ വാങ്ങിയത് ടർക്കിഷ് ഐസ്ക്രീമാണ്. അതും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു ഐസ്ക്രീമാണ്. പിള്ളേർക്ക് പറ്റിയൊരു ഐറ്റമാണ്. അവർ വളരെയധികം എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ആ ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ചത്. സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ തന്നെ കിങ് ഓഫ് ഫ്രൂട്ടായിട്ടുള്ള ഡൂറിയാൻ. ഞാനതിന്റെ പ്രൊനൗൺസിയേഷൻ പറഞ്ഞത് കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഡൂറിയാൻ എന്നാണ് കേട്ടോ പറയുന്നത്. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഈ തായ്ലൻഡ് ട്രിപ്പിൽ പോയിട്ടുള്ള ഒരുവിധം ആൾക്കാരും ട്രൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഞാൻ ഇത് കഴിച്ച് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീൽ ചെയ്ത ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെളുത്തുള്ളി കഴിക്കുമ്പോൾ നമ്മുടെ വായിലുണ്ടാകുന്ന ഒരു ഗ്യാസ് പോലത്തെ ഒരു ചൊവ്വയും സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഈ ഒരു Thailand ഇലുള്ള ഹോട്ടൽ റൂമുകളിലൊക്കെ കൊണ്ടുപോയിട്ട് കഴിക്കാൻ പാടില്ലാത്ത, അവിടെ restriction പറഞ്ഞിട്ടുള്ള ഫ്രൂട്ടാണ് ഈ ഒരു ഡൂറിയാൻ എന്ന് പറഞ്ഞ ഫ്രൂട്ടും അതിന്റെ കൂടെ തന്നെ നമ്മുടെ മാംഗോ സ്റ്റീമും കൂടിയും പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ ഹോട്ടൽ റൂമിൽ കൊണ്ടുവന്ന് കഴിക്കാൻ പാടില്ല.